എളുപ്പത്തിലുണ്ടാക്കാവുന്ന സേമിയ പായസം. ഉരുളിയിൽ ഒരു ടീസ്പൂൺ നെയ്യ് ചൂടാക്കുക. കശുവണ്ടിപ്പരിപ്പ് വഴറ്റുക. തവിട്ടു നിറമായി തുടങ്ങുമ്പോൾ ഉണക്കമുന്തിരി ചേർക്കുക. മുന്തിരി വീർക്കുന്നതുവരെ വഴറ്റി കോരി മാറ്റിവെക്കുക. എൺപത്തഞ്ച് ഗ്രാം സേമിയ ഇട്ട് ഉരുളിയിൽ ബാക്കിയുള്ള നെയ്യിൽ വഴറ്റുക. തവിട്ടു നിറമാകുമ്പോൾ തീ കുറച്ച് വെക്കുക. തിളപ്പിച്ച പാൽ സൂക്ഷിച്ച് ഒഴിക്കുക. ഇടത്തരം തീയിൽ ഇളക്കി സേമിയ വേവിക്കുക. സേമിയ പത്ത് മിനിറ്റ് കൊണ്ട് വേവുന്നതാണ്. ശേഷം തൊണ്ണൂറ് ഗ്രാം പഞ്ചസാര ചേർക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് നന്നായി ഇളക്കുക. പായസം ആവശ്യത്തിന് കട്ടിയാകുമ്പോൾ തീ അണയ്ക്കുക. വറുത്ത കശുവണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ചേർക്കുക. സേമിയ പായസം റെഡി.